Hello everyone, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നു വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയത് ഫസ്റ്റായിട്ട് ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ബിരിയാണി അങ്ങനെ ഒറ്റക്കൊന്നും ഉണ്ടാക്കാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി പപ്പാനോട്. അപ്പോൾ ഇപ്പം ഉണ്ട് വീട്ടിൽ, പക്ഷെ എന്നാലും ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, ഇപ്പം ഹെൽപ്പിന് വരണ്ട പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിന്റെ റെസിപ്പി നമുക്ക് കാണാം അല്ലേ.
ഇങ്ങനെ ഒരു റെസിപ്പി നിങ്ങൾ ആദ്യമായിട്ടാവും കണ്ടാവുക. ഇങ്ങനെയൊന്നും ആവില്ല എല്ലാവരും ബിരിയാണി ഉണ്ടാക്കല്ലേ. പക്ഷേ ഞാനിത് എന്റെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയാന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അറ്റ് the same time ഞാൻ എന്താണ് എന്റെ ഒരു വെറൈറ്റി റെസിപ്പി ട്രൈ ചെയ്തതാണ്. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് സമാധാനമുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ ആദ്യം ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ അതേമാതിരി ഞാനിവിടെ 1 കിലോന് ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം, എല്ലാ പൊടികളും ഇട്ട് കൊടുക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കുറച്ച് കൂടുതൽ വേണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മഞ്ഞൾ ഞാൻ എടുത്തിരിക്കണത് ഒരു അര സ്പൂണാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണെങ്കിൽ 2.5 സ്പൂണ്, 2.5 സ്പൂൺ 3 സ്പൂണിന്റെ അടുത്ത് എന്തായാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല പൗഡറാണ് പിന്നെ എടുത്തത്. അത് ഞാൻ 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണും സ്പൂണും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കുരുമുളകും പൊടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് എരിവ് കൂടുതൽ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എരിവ് ഇടാൻ വേണ്ടിയിട്ട് മുളകും പൊടിയും കുരുമുളകും പൊടിയും പിന്നെ പച്ചമുളകും എടുത്തിട്ടുണ്ടല്ലോ. ചിലവർക്ക് അത്ര എരിവ് ഇഷ്ടമല്ല. പിന്നെ 1.5 സ്പൂണ് നാരങ്ങ നീരും അതുപോലെ തന്നെ പിന്നെ ഒരു 4 ടേബിൾ സ്പൂണ് നല്ല പുളിയുള്ള തൈരാണെങ്കിൽ 3 മതി, 3 ടേബിൾ സ്പൂൺ മതി. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്തായിരുന്നു. പിന്നെ നേരത്തെ അരച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഉള്ളതില്ലേ അതിടുക. പിന്നെ അത് ഒരു മീഡിയം സൈസുള്ള തക്കാളി അതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കണം കേട്ടോ. കാരണം ഈ മസാലകളൊക്കെ ഇതിൽ കറക്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കാൻ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് വെൽ ചെയ്തതിന് ശേഷം നമ്മളത് റെസ്റ്റിന് വെക്കണം. 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ഫ്രിഡ്ജിലും വെക്കാം, അല്ലാണ്ട് പുറത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ ടേസ്റ്റ് പോകുന്നു ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ഒരു പരുവത്തിലാവും കേട്ടോ. എന്നിട്ട് അതിന്റെ ശേഷം അത് മൂടി വെക്കുക, നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഞാൻ അതിന്റെ ശേഷം പുതിനയില നുള്ളാൻ പോയിട്ടോ. പുതിനയില മല്ലിച്ചപ്പും നമ്മൾ കുറച്ചെടുക്കണം. കുറച്ച് വെച്ചാൽ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ അതിന്റെ ശേഷം ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചു. കുക്കർ ഒരു 2 വിസിലായതിന്റെ ശേഷം ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അരി എന്താണ് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഇവിടെ ഞാൻ 5 ആൾക്ക് കഴിക്കാനുള്ളത് അതിനനുസരിച്ചിട്ടാണ് 5 നാഴി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അരി. നല്ല തികയുള്ളല്ലോ. അപ്പോൾ പിന്നെ മസാലയ്ക്ക് അനുസരിച്ച് ചോറും വേണ്ട. പിന്നെ അതാ കുക്കർ ഒരു 3-4 വിസിലായപ്പോൾ ഞാൻ ഹാഫ് കുക്കർ സിം ചെയ്തു തീ. പിന്നെ അതിന്റെ ശേഷം കുറച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനത് ഓഫാക്കിയിട്ടിട്ട് അതിന്റെ വിസിലൊക്കെ പോയതിന്റെ ശേഷം ഓപ്പണാക്കി നോക്കി. അപ്പോൾ നല്ല വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ വെള്ളം ഏകദേശം ഇങ്ങനെ ചൂടായി വന്നപ്പോൾ ഞാൻ ഉപ്പും പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായി, ക്യാരറ്റ്, മല്ലിച്ചപ്പ് ഇതൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അരി കഴുകി പെട്ടെന്ന് അത് വേവിച്ചെടുക്കാനുള്ള ഒരു ഇതായിരുന്നു. കാരണം ബീഫ് ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അരി തിളച്ചപ്പെടുത്ത വീഡിയോ ആണിത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വേവണ, അധികം ടൈമൊന്നും ആയില്ല, വേഗം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഊറ്റുണ്ടായത്. പിന്നെ ആ സമയത്ത് ഉപ്പാനെ ഹെൽപ്പിന് വിളിച്ചു. എനിക്ക് രണ്ടും കൂടി മാനേജ് ചെയ്യാൻ പറ്റണേ, വീഡിയോ എടുക്കലും ഞാൻ ഇടലും ഇതാക്കി. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ എന്താ ഒരു ചെമ്പട്ടി എടുത്തിട്ട് അതിൽ ഉള്ളി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. നല്ല കനം കുറഞ്ഞ അരിഞ്ഞ സവാളയായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു, നെയ്യാണ് എടുക്കേണ്ടത്. പക്ഷേ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ഇതായതുകൊണ്ട് എന്താണ് ഇവിടെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ തക്കാളി ഉണ്ടായിരുന്നു, അതിലിട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് ഞാൻ നേരത്തെ അതിൽ രണ്ടിലിട്ടുകൊണ്ട് ഇതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നല്ല വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി. അതിൻ്റെ ശേഷം കുക്കറിലുള്ള ആ സാധനം ഉണ്ടല്ലോ വെന്ത് വന്നത്, അത് ഇതിലേക്ക് തട്ടി കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് വെൽ ചെയ്തു. പിന്നെ ഇത് എന്താണ് ചോറ് ഇതിലേക്ക് ഇടാൻ വേണ്ടി ഉപ്പ് വന്നിട്ട് ഹെൽപ്പ് ചെയ്യേണ്ടി വന്നിട്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉപ്പാണ് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പി വേറെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എനിക്കിങ്ങനെ ഉണ്ടാക്കാനാണ് തോന്നി, പക്ഷേ ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് കഴിച്ചില്ല. ഇല ഉപ്പാൻ്റെ ഒക്കെ ഒന്ന് ഫുള്ള് ചീത്ത കിട്ടിയിട്ടുണ്ടാവും സാധനം കേടരുത്തിയതിന്. പിന്നെ വേറൊരു സംഭവം കൂടി ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെട്ടെന്ന് ഒരു ആഗ്രഹം തോന്നിയിട്ട് ഉപ്പ ബീഫ് വാങ്ങാൻ പോയപ്പോൾ ബിരിയാണി ആക്കാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അതുകൊണ്ട് നെയ്യ് വീട്ടിലുണ്ടാവും എന്ന് വിചാരിച്ചു നിന്ന്, പക്ഷേ നെയ്യ് ഉണ്ടായിരുന്നില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ ഇടാൻ മറന്നു പോയതാണ്. ഫസ്റ്റ് ടൈം ഉണ്ടാകുമ്പോൾ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ. ഞാനിതാ മല്ലിച്ചപ്പും അത് വിതറാൻ മറന്നിട്ടുണ്ടായി. ലാസ്റ്റ് ഉപ്പാനോട് പറഞ്ഞപ്പോൾ ഉപ്പ ചീത്ത പറഞ്ഞു, നിനക്കിതൊന്നും ഓർമ്മയില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയല്ലോ ഉപ്പ, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പ അത് ഇളക്കി തന്നു. പിന്നെ ഞാനത് മൂടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് തീ സിമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ളം ഉണ്ടാവും, അതൊന്ന് വലിയാൻ വേണ്ടിയിട്ടും പിന്നെ ചൂടൊന്ന് കയറാൻ വേണ്ടിയിട്ടും തീ ഒരു 10 മിനിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്മിലാണ് ഇട്ടിട്ടാ, ഓവർ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടി കരിയുമെന്ന് വിചാരിച്ചിട്ട് സിമ്മിലിട്ടു. പിന്നെ അത് മൂടി വെച്ചിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോഴത്തേന് ഫുഡ് കഴിക്കാനുള്ള സമയമായിരുന്നു, വിശന്നിട്ട് കുടലൊക്കെ കരിയുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, ഒരു 10 മിനിറ്റും കൂടി ക്ഷമിക്കണ്ടേ, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. മസാല ഒക്കെ ഞാൻ മേലേക്ക് കോരി ആക്കിയിട്ടുണ്ടായിരുന്നു, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ വിചാരിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല കൂട്ടി അതിനെ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അത്രക്കങ്ങോട്ട് നന്നായിട്ടുണ്ടാവില്ല, രസം ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ അടിപൊളിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട് പറയില്ല, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഉപ്പാക്ക് ഇഷ്ടാവില്ല എന്ന് വിചാരിച്ചു, കാരണം എൻ്റെ ഉപ്പ നല്ല ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്ന ആളാണ്. വീട്ടിൽ ഉപ്പ തന്നെയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറ്. പിന്നെ ഹസ്ബൻഡ് വീട്ടിലാണെങ്കിലും അവിടെ ഉമ്മയും അവിടുത്തെ താത്തയൊക്കെ ഉണ്ടാക്കില്ല. ഞാൻ ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ല. മന്തിയൊക്കെ ഉണ്ടാക്കിക്കണമെന്നല്ലാതെ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക, അതും റെസിപ്പി ഒരു ലെവലിലല്ലാണ്ട് ഉണ്ടാക്കിയത് നന്നാവുമെന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതാണ് ഫൈനൽ. ഞാനെന്നിട്ട് ഇഫൂന് വാരി കൊടുത്തു. പിന്നെ എൻ്റെ ബ്രദേഴ്സും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്, ഇത്രയും സക്സസ് ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ഇതിനെ കുറ്റം പറയരുത് കേട്ടാ.
അച്ചാറിയല്ലേ?
അച്ചാറ് ഞാൻ എടുത്തിട്ടില്ലേ, വേണം തരാം. പക്ഷെ ആദ്യം ഇതൊന്ന് നോക്കാം. എങ്ങനെയുണ്ട്? ഏ, രസമുണ്ടാ? ഞാൻ ആദ്യമായിട്ട് വെക്കാണ്.
അടിപൊളി.
രസമുണ്ടാ? Thank you.